മുസാക, എവിടുക്കാ രാവിലെ തന്നെ ഓടി?
ഓ.
നിക്ക് നിക്ക് നിക്ക്.
ഞാനേ ഇന്നലെ രാത്രി രാവിലത്തെ ഹോട്ടലിലോ.
പിന്നെ രാവിലത്തെ ഓട്ടാണോ? ഏ ആ രാത്രി ലോഡ് നിക്കണല്ലേ?
രാത്രി ഇന്നലെ ലോഡ് വന്നിട്ടുണ്ട്. ആ, അപ്പൊ ഫുള്ള് റോട്ടുമ്മലാ കിടക്കണേ പുറത്ത്.
ആ, ആൾക്കാർ വരുമ്പോ അതിനകത്തല്ലേ?
അപ്പൊ ഒന്ന് ഓർഡർ ആക്കി വെക്കണേ.
ആ, അത് നമ്മളെ കസ്റ്റമേഴ്സ് വരുമ്പോ അതിന് ഓർഡർ ആക്കി വെക്കണം, അതിന് വേണ്ടി പോകണല്ലേ?
ആ, അതെ അതെ അതെ. ആ, അതെ അതെ അതെ.
അല്ല, ഗംഭീര ഓർഡർ ആണല്ലോ, ഗംഭീര സാധനം വന്നിട്ടുണ്ടല്ലോ.
എല്ലാം വന്നിട്ടുണ്ട്.
മുസാക, ഓർഡർ നമ്മളെ ഓഫർ ചെടികളെല്ലാം വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ, എല്ലാം വന്നിട്ടുണ്ട്.
നാലെണ്ണം റോസ്.
ആന റോസ് ഉണ്ട്.
ഏത് നാലെണ്ണം 90 റുപ്യക്കുള്ള റോസ് ഉണ്ട്.
നാലെണ്ണം 90-നുണ്ട്.
അതേപോലെ 40 റുപ്യന്റെ ഡിസ്മോഡി ഉണ്ട്, 30 റുപ്യന്റെ യുജീനിയ ഉണ്ടോ?
ആ, ഡിസ്മോളി ഉണ്ട്. അത് വന്നിട്ടുണ്ട്.
ഉണ്ട്.
ആ, ഒക്കെ ഉണ്ട്.
പറഞ്ഞ 100 റുപ്യന്റെ 1000 ചാക്ക് ഉണ്ടോ?
ആയുർജാക്ക് ഉണ്ട്.
200-ന്റെ റംബുട്ടാന്, 100 റെഡ് പാം പുതിയ 100-ന്റെ.
റംബുട്ടാണ്ട്. ആ, 100 റുപ്യ.
അതിന്റെ വീഡിയോ ചെയ്യണം കേട്ടോ.
ആ, അതേ, നല്ല വലിപ്പമുള്ള.
നല്ല വലിപ്പമുള്ളല്ലേ?
ഓ, 100 റുപ്യക്ക്.
വെറും 100 റുപ്യക്ക്. പിന്നെ 60 റുപ്യന്റെ കുറ്റി കുരുമുളക് എല്ലാം വന്നിട്ടുണ്ട് അല്ലേ?
കുറ്റിപ്പുറമുണ്ട്. എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പോ പിന്നെ കസ്റ്റമേഴ്സിനൊക്കെ പോന്നോട്ടല്ലേ?
പോന്നോട്ടെ, എല്ലാവരും പോന്നോളി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇന്നത്തെ ഡേറ്റും കൂടിയാണ് പറയലേ, അല്ലെങ്കിൽ ചിലപ്പോ വീഡിയോ പിന്നീട് എപ്പോഴും കാണുകയാണെങ്കിലേ.
ആ, 2-ാം തീയതി.
ഇന്നിപ്പോ എന്നാ 2-ാം തീയതി, 2-ാം തീയതി, സെപ്റ്റംബർ 2-ാം തീയതി രാവിലെ 2/9/2025 രാവിലെ 7 മണിക്കാണ് നമ്മൾ വീഡിയോ ഇടുന്നത്.
ആ, 2/9/2025. 2025.
മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ, ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ, അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849. മുസാക, നിങ്ങളെന്താ ടൂർ പോണ കാര്യം പറഞ്ഞു?
ആ, നമ്മൾ ടൂർ പോകേണ്ട,
അപ്പൊ എല്ലാവരും ഒഴിവായതുകൊണ്ട് ടൂറാണ്, നിങ്ങളും ടൂർ പോവാ?
നമ്മൾ പോകേണ്ട കാര്യമല്ല.
ഏ ആ
ഇപ്പൊ വെക്കേഷൻ ആകുമ്പോഴേ നമ്മളിപ്പോ കോട്ടക്കുന്നുമൊക്കെ പോകണമെങ്കിലേ, കോട്ടക്കുന്ന് വരികയാണെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്നേ ആകെ 5 കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്നുമൊക്കെ.
ആ ആ ആ കോട്ടക്കുന്നിന്റെ അടുത്താണ് നിങ്ങളെ കട എന്നല്ലേ?
അടുത്താണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ, ടൂറ് പോണ ആൾക്കാരാണ്. കോട്ടക്കുന്നൊക്കെ ടൂർ വരികയാണെങ്കിൽ ആ കോട്ടക്ക് വഴിയാണ് പോണെങ്കിൽ പോണ വഴിക്കലാണ്.
വരികയാണെങ്കിലേ പോയുന്ന വൈക്കലാണ് നമ്മളെ.
പൊന്മള പള്ളിപ്പടി കഴിഞ്ഞ് പൊന്മള അടുത്ത സ്റ്റോപ്പ് കിഴക്കേതലയിൽ അല്ലേ?
ആ, അടുത്ത കോട്ടക്കുന്ന് വരികയാണെങ്കിൽ Ponmala പള്ളിപ്പടി കഴിഞ്ഞുള്ള സ്റ്റോപ്പാണ് നമ്മളെ ഷോപ്പ്.
റോഡ് സൈഡ് അടുത്ത സ്റ്റോപ്പാണ്. ആ ആ വേറെ എവിടുന്നെങ്കിലൊക്കെ കോട്ടക്കുന്ന് വന്നാണെങ്കിൽ അല്ലേ?
ഞാൻ അത് മലപ്പുറത്ത് നിന്ന് കോട്ടക്കുന്നുമ്പ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ 5 കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മളെ ഷോപ്പൊക്കെ.
കോട്ടക്കുന്ന് 5 കിലോമീറ്റർ ഉള്ളൂ. ആ, അപ്പൊ കോട്ടക്കുന്നും കാണാം, ചെടിയും വാങ്ങാം, ഓഫറിൽ ചെടിയും വാങ്ങാം.
ചെടി വാങ്ങാം. ഓ, രണ്ടും നടക്കും.
കോട്ടക്കുന്ന് വേറൊരു 10 മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
10 മിനിറ്റ്.
ആ, ഒരു ആ 5 കിലോമീറ്റർ ഉള്ളൂ, ഒരു 10 മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
ആകെ കോട്ടക്കുന്ന് നിങ്ങൾ നമ്മളെ അടിക്ക് ആകെ 5 കിലോമീറ്റർ ഉള്ളൂ. ഓ ഓ,
ഞാൻ അതേമാതിരി പാസ്പോർട്ട് ഓഫീസ് പോണ ആൾക്കാരുണ്ടോ? ഓൽക്കും ആ പോകേണ്ട റൂട്ടിൽ തന്നെയാണ്.
അവർക്കും നമ്മളെ പോകേണ്ട റൂട്ടിൽ തന്നെയാണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ, അതേമാതിരി പാസ്പോർട്ട് ഓഫീസിൽ നിന്നും 10 മിനിറ്റ് ഉള്ളൂ.
ഇങ്ങോട്ടും അതേ ദൂരമുള്ളൂ.
അതെ അതെ അതെ. അപ്പൊ കോട്ടക്കുന്നും കാണാം, നമ്മൾ അടിപൊളി ചെടി വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോവാം.
വാങ്ങി നിങ്ങൾക്ക് പോവാം.
മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ, ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ, അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala.
കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.